നമസ്കാരം, Malayalivartha Inside സ്വാഗതം. RAHUL Mamkootathil എന്ന പാലക്കാട് എം എൽ എ എവിടെ പോയാലും ഒരു പൊതുവേദിയിൽ പങ്കെടുത്താലും ഒരു സർക്കാർ വേദിയിൽ പങ്കെടുത്താലും ഒക്കെ ഇപ്പോൾ വാർത്തയാകാറുണ്ട്. കാരണം അദ്ദേഹം നേരിട്ട വിവാദങ്ങൾ തന്നെയാണ്. അദ്ദേഹത്തെ പ്രതിരോധിക്കാൻ തയ്യാറായി നിന്ന ബി ജെ പിയും സി പി എമ്മും ഒക്കെ തന്നെയാണ് അദ്ദേഹത്തിന് ഈ പോപ്പുലാരിറ്റി നൽകിക്കൊടുത്തത്. മുൻപൊക്കെ എം എൽ എ എന്ന നിലയിൽ അദ്ദേഹം നിർവഹിച്ച പരിപാടികൾ നിരവധി അനവധിയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ വിവാദങ്ങൾക്കിടയിലും അദ്ദേഹം പോകുന്നതും അദ്ദേഹം പങ്കെടുക്കുന്നതും ആൾക്കാർ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതും ഒക്കെ തന്നെ ഏറെ ചർച്ചയായി മാറുകയാണ്. ശിവൻകുട്ടി അടക്കമുള്ളവർ RAHUL മാങ്കൂട്ടത്തെ രൂക്ഷമായ ഭാഷയിലാണ് വിമർശിച്ചിട്ടുള്ളത്. കാരണം നിയമസഭയ്ക്ക് അകത്തും പുറത്തും സമൂഹ മാധ്യമങ്ങളിലും ശിവൻകുട്ടി എന്ന പേരിനോടൊപ്പമുള്ള തന്റെ കുട്ടി കണ്ടിട്ടായിരിക്കണം RAHUL മാങ്കൂട്ടത്തിനോട് തന്നോട് ഒരുപാട് ഇഷ്ടം എന്നടക്കമുള്ള അല്ലെങ്കിൽ ഒരുപാട് ദേഷ്യം എന്നടക്കമുള്ള രൂക്ഷമായ ഭാഷയിലെ വിമർശനം പോലും ശിവൻകുട്ടി ഉന്നയിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. ഒരു വിദ്യാഭ്യാസ മന്ത്രിയാണ്, സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ് താനെന്ന നിലയെ നിലവിട്ട് പെരുമാറുന്ന മന്ത്രിയാണ് നമുക്കത് അവിടെ കാണാൻ സാധിച്ചത്. അതിനൊക്കെ തന്നെ കൃത്യമായ മറുപടി RAHUL മാങ്കൂട്ടത്തിൽ നൽകുകയും ഒക്കെ ചെയ്തു. ലൈംഗിക ആരോപണ വിധേയൻ അല്ലെങ്കിൽ ലൈംഗിക ആരോപണമുയർന്ന സാഹചര്യം എന്നൊന്നും തന്നെ ഉന്നയിക്കുന്നില്ല. കാരണം ആ ആരോപണം ഇപ്പോൾ വെറുമൊരു ആരോപണം തന്നെയാണ്. ലൈംഗികം എന്ന വാക്കത് വെറുതെ എല്ലാ ആരോപണങ്ങൾക്ക് മുന്നിലും അല്ലെങ്കിൽ വെറുതെ എടുത്ത് പയറ്റേണ്ട ഒരു വാക്കാണല്ലോ. അതുകൊണ്ട് തന്നെ രാഹുലുമായി ബന്ധപ്പെട്ട RAHUL മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ ഇനി അത്തരം വാക്കുകൾ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കണം എന്ന് ഒരുപാട് ആളുകൾ, ഒരുപാട് ജനങ്ങൾ പറഞ്ഞതിന്റെ മര്യാദയിൽ, പറഞ്ഞതിന്റെ മാന്യതയിൽ നമ്മൾ ആ വാക്ക് ഒഴിവാക്കുകയാണ്. ആരോപണം എന്ന് മാത്രം ഇനി രാഹുലുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ പറയുന്നതായിരിക്കും. ഈ ആരോപണ വിധേയനായ RAHUL മാങ്കൂട്ടത്തെ ഈ പല്ലും നഖവും വെച്ച് എങ്ങനെയൊക്കെ എതിർക്കാൻ കഴിയുമോ അങ്ങനെയെല്ലാം എതിർക്കുമെന്ന വലിയ വായിൽ വർത്താനം പറഞ്ഞ മന്ത്രി വീണ വിജയൻ, ശിവൻകുട്ടി, അതുപോലെ തന്നെ മറ്റ് മന്ത്രിമാർ എല്ലാവരും വലിയ വായിൽ തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ഇവരെല്ലാവരും തന്നെ പിന്നീട് ഇങ്ങോട്ട് രാഹുലും ഒന്നിച്ച് വേദി പങ്കിടുന്ന, ചിരിച്ച് സന്തോഷിച്ച് ചർച്ചകൾ ചെയ്യുന്നതൊക്കെയാണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. അത്തരമൊരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസവും കണ്ടത്. പാലക്കാട് നടന്ന ഈ ശാസ്ത്ര മേളയോടനുബന്ധിച്ചുള്ള ഉദ്ഘാടനം മന്ത്രി വി ശിവൻകുട്ടിയാണ് നിർവഹിച്ചത്. പാലക്കാട് എം എൽ എ നിലയിൽ അദ്ദേഹം വേദിയിൽ നിറസാന്നിധ്യമായിരുന്നു RAHUL മാങ്കൂട്ടത്തിൽ. പക്ഷേ ഇത് കണ്ട് കുരുപൊട്ടി ചില നേതാക്കൾ വേദി വിട്ടിറങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ബി ജെ പി കൗൺസിലറാണ് ഇറങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായത്. RAHUL മാങ്കൂട്ടത്തിൽ എം എൽ എയോടൊപ്പം വേദി പങ്കിട്ട മന്ത്രിമാരായ വി ശിവൻകുട്ടിയും എം ബി രാജേഷും. സംസ്ഥാന ശാസ്ത്രോത്സവത്തിന്റെ ഉദ്ഘാടന വേദിയിലാണ് മന്ത്രിമാർക്കൊപ്പം രാഹുലും വേദിയിലെത്തിയത്. എം ബി രാജേഷ് അധ്യക്ഷ പ്രസംഗം നടത്തുന്നതിനിടയിലാണ് RAHUL എത്തിയത്. RAHUL Mamkootathil M L A എത്തിയതിനെ തുടർന്ന് സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവ ഉദ്ഘാടന വേദി ബഹിഷ്കരിച്ച ബി ജെ പി കൗൺസിലർ ഇറങ്ങിപ്പോയി. പാലക്കാട് നഗരസഭാ കൗൺസിലറായിട്ടുള്ള മിനി കൃഷ്ണകുമാറാണ് ചടങ്ങിൽ നിന്ന് ഇറങ്ങിപ്പോയത്. പാലക്കാട് ഗവൺമെന്റ് the Moyan സ്കൂളിൽ നടന്ന ചടങ്ങിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ശാസ്ത്രോത്സവം ഉദ്ഘാടനം ചെയ്തത്. സംഘാടക സമിതി ചെയർമാനായ മന്ത്രി എം ബി രാജേഷ് ഉൾപ്പെടെയുള്ളവർ വേദിയിൽ ഉണ്ടായിരുന്നു. രാഹുലിനെ സ്വാഗത സംഘ രൂപവൽക്കരണ യോഗത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ RAHUL മാങ്കൂട്ടത്തിനെതിരെ ഈ പരാതികൾ ഉയർന്നതിന് പിന്നാലെ ഇടത് സഖാക്കൾ അദ്ദേഹത്തെ പരിപാടികളിൽ പങ്കെടുപ്പിക്കില്ലെന്ന് പറഞ്ഞിരുന്നു. മണ്ഡലത്തിലെ പരിപാടികളിൽ RAHUL ഇനെ പങ്കെടുപ്പിക്കില്ലെന്നും ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കണമെന്നുമായിരുന്നു യു ഡി എഫും എൽ ഡി എഫും ഒക്കെ തന്നെ തീരുമാനിച്ചത്. ഇതിന് പിന്നാലെയാണ് സ്കൂൾ ശാസ്ത്രമേളയുടെ സംഘാടക സമിതി രൂപകൽ രൂപീകരണ യോഗത്തിൽ നിന്ന് RAHUL ഇനെ ഒഴിവാക്കുന്നതാണ് നല്ലത് എന്ന് വിദ്യാഭ്യാസ മന്ത്രിയും പറഞ്ഞിരുന്നത്. വാർത്തയെല്ലാം വായിച്ച് കുട്ടികളുടെ ഇടയിൽ ആശങ്കയുണ്ടെന്നും RAHUL സ്വയം ഒഴിഞ്ഞു നിൽക്കുന്നതാണ് നല്ലതെന്നുമാണ് അന്ന് ശിവൻകുട്ടി പറഞ്ഞിരുന്നത്. എന്നാൽ ചടങ്ങിൽ RAHUL മാങ്കൂട്ടത്തിലാണ് ആശംസാ പ്രസംഗം നടത്തിയത്. പാലക്കാട് നടന്ന പട്ടയം മേളയിലും മന്ത്രി കെ കൃഷ്ണൻകുട്ടിയോടൊപ്പവും Kongad M L A K ശാന്തകുമാരിക്കൊപ്പവും RAHUL RAHUL വേദി പങ്കിട്ടിരുന്നു. മണ്ഡലത്തിലെ പരിപാടികൾ RAHUL ഇനെ പങ്കെടുപ്പിക്കില്ലെന്നും ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നായിരുന്നു യു ഡി എഫും അതുപോലെ തന്നെ ബി ജെ പിയും ഒക്കെ പറഞ്ഞത്. എന്തായാലും ബി ജെ പി അവരുടെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ മന്ത്രിമാർ RAHUL ഇനൊപ്പമാണ് ഇരിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എം ബി രാജേഷ് സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് RAHUL വന്നത്. അപ്പോഴേക്കും കുട്ടികളെല്ലാവരും വലിയ ആവേശത്തിൽ, രക്ഷിതാക്കളെല്ലാവരും വലിയ ആവേശത്തിലാണ് RAHUL ഇനെ സ്വീകരിച്ചത്. RAHUL ഇനോട് ആരും തന്നെ മുഖം കറുത്തൊന്നും പറയുകയും ഒന്നും ചെയ്തില്ല. ആദ്യമൊക്കെ ശിവൻകുട്ടി അടക്കമുള്ളവർ കണ്ട ഭാവം നടിക്കാതെ ഇരുന്നിരുന്നുവെങ്കിലും പിന്നീട് പാരന്റ്സും അതുപോലെ തന്നെ രക്ഷ മറ്റ് അംഗങ്ങളും ഒക്കെ വന്ന് RAHUL ഇനോട് വലിയ കാര്യത്തിൽ സംസാരിക്കുന്നത് കണ്ടപ്പോൾ പിന്നെ അയയുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. എന്നാൽ RAHUL വിളിക്കാതെ വിളിക്കാതെ കയറി വന്ന അതിഥിയോ അല്ലെങ്കിൽ വിളിക്കാതെ കയറി വലിഞ്ഞു കയറി വന്നതൊന്നോ അല്ല. കൃത്യമായി സ്വാഗത പ്രസംഗത്തിൽ അദ്ദേഹം പ്രസംഗം നടത്തേണ്ടത് എം എൽ എ ആണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം അവിടെ എത്തിയിരിക്കുന്നത്. എന്തായാലും RAHUL പാലക്കാട്ടെ ഓരോ പരിപാടികളിലും എത്തും. അതിനെ ഓരോന്നിനെയും വലിയ വലിയ വാർത്തകളാക്കേണ്ട കാര്യമില്ല. പക്ഷേ ശിവൻകുട്ടി എന്ന് പറയുന്ന മന്ത്രിയും RAHUL ഉം RAHUL ഉം രൂക്ഷമായ വിമർശനം ഈ ഒരു കാര്യത്തിൽ തട്ടി തട്ടി നിൽക്കുമ്പോൾ, മുഖാമുഖം നിൽക്കുമ്പോഴാണ്, അടിച്ചടിച്ച് നിൽക്കുമ്പോഴാണ് ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഒരേ വേദിയിൽ ഇവർ രണ്ടുപേരും വരുന്നത്. പാലക്കാട്ടെ ജനങ്ങൾക്ക് പാലക്കാട്ടിലെ ഓരോ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടും ഈ ഇറങ്ങേണ്ടത് RAHUL തന്നെയാണ് എന്ന് വ്യക്തമാക്കിയാണ്. അതേസമയം RAHUL മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്ന എം എൽ എ ഫണ്ട് രൂപീകരിച്ച് പങ്കെടുപ്പിക്കുന്ന അല്ലെങ്കിൽ നടത്തുന്ന സ്മൈൽ എന്ന ഭവന നിർമ്മാണ പദ്ധതിയുടെ ഒൻപത് വീടുകളുടെ ഉദ്ഘാടന ഉദ്ഘാടനം ഇപ്പോൾ അഭിലാഷ് പിള്ള എന്ന സംവിധായകൻ നിർവഹിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ എട്ട് വീട് വീടുകളുടെ ഉദ്ഘാടന നിർമ്മാണം ഇതേപോലെ ഒരു നടി വരികയും ഒക്കെ ഉണ്ടായിരുന്ന നടി വരികയും ഉദ്ഘാടനം നിർവഹിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിന് കുരുപൊട്ടി സഖാക്കന്മാർ പലതരത്തിലുള്ള വാർത്തകൾ പടച്ചുവിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നടിയെ കെട്ടിപ്പിടിക്കുന്നു, നടി ഇപ്പോൾ പ്രസവിക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ് നിരവധി മോശമായിട്ടുള്ള കമന്റുകളും സൈബർ നിരീക്ഷണങ്ങളും സൈബർ ചർച്ചകളും ഒക്കെ നടത്തിയിരുന്നു. എന്തായാലും ഈ സാഹചര്യത്തിലാണ് വീണ്ടും അദ്ദേഹം ആ ഒരു പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത് എന്ന് വ്യക്തമാവുകയാണ്. RAHUL ഇനെതിരെ പരാതികൾ ഉയർന്നതിന് പിന്നാലെ ഇടത് സഖാക്കൾ അദ്ദേഹത്തെ പരിപാടികളിൽ പങ്കെടുപ്പിക്കില്ലെന്നും പറഞ്ഞിരുന്നു. ആരോപണങ്ങൾക്ക് പിന്നാലെ സ്കൂൾ ശാസ്ത്രമേളയുടെ സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ നിന്ന് RAHUL ഇനെ ഒഴിവാക്കാനാണ് ശ്രമിച്ചത്. ഒഴിവാക്കിയ അതേ വേദിയിൽ തന്നെ കൃത്യമായി കയറി പറ്റ അല്ലെ കൃത്യമായി കയറി വരികയാണ് RAHUL ചെയ്തത്. കഴിഞ്ഞ ദിവസം നടന്ന കുന്നോത്ത് പറമ്പ് മേഖലാ സമ്മേളനത്തിലാണ് മുളിയാത്തോട് സ്വദേശി ഷെറിനെ രക്തസാക്ഷിയാക്കി അനുശോചനം രേഖപ്പെടുത്തിയത്. അതിനും രൂക്ഷമായ വിമർശനം RAHUL മാങ്കൂട്ടത്തിൽ പറഞ്ഞിരുന്നു. എന്തായാലും മാങ്കൂട്ടത്തിനെ ഒതുക്കാൻ ശ്രമിച്ചവർ ഇപ്പോൾ ഭയന്ന് വിറയ്ക്കുകയാണ് എന്ന് വ്യക്തമാകുന്നു.